കർത്താവ് ആ പാതിരപ്പള്ളിയിലെ മകളുടെ സാക്ഷ്യം കർത്താവ് കേട്ടു. ആ പ്രാർത്ഥന എന്താ കേട്ടത്? അവളുടെ പ്രശ്നം എന്തായിരുന്നു? അവളുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും ഒരു ഷെഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ പ്രളയത്തിൻ്റെ സമയത്തെ ഒരു കട്ടിലേൽ കട്ടിലിൻ്റെ പകുതിയോളം വെള്ളം കയറി പൊങ്ങിപ്പോയായിരുന്നു ഷെഡിൻ്റെ അകത്ത്. അപ്പോൾ ഒരു കട്ടിലേൽ അപ്പനും അമ്മയും ഇവളും രണ്ട് സഹോദരങ്ങൾ അഞ്ച് പേരിങ്ങനെ അടുങ്ങിയാണ് അഞ്ച് ദിവസം താമസിച്ചത്. അഞ്ച് പേരിങ്ങനെ അടുങ്ങിയാണ് അഞ്ച് ദിവസം താമസിച്ചത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ എന്നും കുന്നും ജീവിതം ഇങ്ങനെയാണെന്ന് ഒരിക്കലും ധരിക്കണ്ട. എപ്പോഴും ഓർത്തേക്കണം. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ദൈവത്തെ അനുസ്മരിക്കണം. എന്താ കാര്യമെന്നറിയാവോ? ഇതൊക്കെ ഒരു ടൈമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കണ്ടു. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണും. അമ്മ പ്രഗ്നൻ്റാണ്. അപ്പം അമ്മ നടക്കുകയാണ്. അമ്മ നല്ല പൊക്കമുള്ള, ഞാൻ ഈജിപ്തിൽ വെച്ച് കണ്ട അതേ അമ്മയാണ്. അപ്പം അമ്മയുടെ കൂടെ ഞാനുണ്ട്. അപ്പം നാട്ടുകാർ ഇത് ഞങ്ങൾ രണ്ടും കൂടി നടന്നു പോണ കാണുമ്പോൾ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. ജൂൺ ഒന്നാം തീയതിയാണ് സ്വപ്നം വന്നത്, വെളുപ്പിനെ ഒരു അഞ്ച് മണിയേക്കാളും. നാട്ടുകാർ ചോദിക്കണേ, ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുകയായിരിക്കും അല്ലേ എന്ന്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയി വരുന്നുണ്ട്. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഞാൻ ഉടനെ അഞ്ച് മണിക്ക് ഞാൻ അപ്പം തന്നെ എൻ്റെ ഒരു പരിപാടി, ഇത് പണ്ട് മുതലേ ഇങ്ങനെയുള്ള പരിപാടി നിൽക്കണ കാരണം ഈ ദർശനവും സ്വപ്നമൊക്കെ ഇങ്ങനെ എപ്പോഴും വരും. ഒരു ആറ് മാസം കൂടുമ്പോൾ വരണമെങ്കിലും വരും. അപ്പം ഞാൻ ഉടനെ വന്ന് ബൈബിളെടുത്ത് നോക്കി. സ്വപ്നം ഉണ്ടായാലും ദർശനം ഉണ്ടായാലും ഉടനെ വിശ്വാസപ്രമാണം ചെയ്തിട്ട് വന്നിരുന്ന് ബൈബിൾ ഓപ്പൺ ചെയ്ത് ബൈബിൾ ഓപ്പൺ ചെയ്തിട്ട് കിട്ടിയ വചനം ബൈബിളിൽ തന്നെ എഴുതി വെച്ച് അല്ലെ മറന്നു പോകും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെയാണെന്ന്. അതായത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണ ഭയങ്കര രസമാണ്. അത് നമ്മൾ കണ്ട വചനം തന്നെയാണ്, സ്വപ്നത്തിൽ കാണുന്ന അതേ വചനം തന്നെയായിരിക്കും കർത്താവ് സംസാരിക്കുന്നത്. സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
അപ്പോഴേ കിട്ടിയ വചനം ഇതാണ്, പതിനാറ് ഇരുപത്തിയൊന്ന്, യോഹന്നാൻ പതിനാറ് ഇരുപത്തൊന്ന്. ഞാൻ ദൈവ ചുവപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നത് കൊണ്ട് അവൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചത് കൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും. എന്താണ്? ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, എന്നും കുന്നും നിങ്ങൾ ദുഃഖിതരായിരിക്കും എന്നാണ് പറഞ്ഞത്? അല്ല. യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ട്, ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും. അപ്പം പ്രളയമാണെന്ന് പറഞ്ഞാൽ എന്നും കുന്നും പ്രളയമായിരിക്കും, രോഗമായിരിക്കും എന്ന് പറഞ്ഞാൽ എന്നും കുന്നും രോഗമായിരിക്കും, വീട്ടിൽ വഴക്കായിരിക്കും എന്ന് പറഞ്ഞാൽ എന്നും കുന്നും വഴക്കായിരിക്കും എന്ന് കർത്താവ് പറയത്തില്ല. കാര്യം അങ്ങനെയല്ലെന്ന് കർത്താവിനറിയാം. എന്താണ്? ഞാൻ നിങ്ങളെ കാണുന്ന സമയമുണ്ട്, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദുഃഖത്തിൻ്റെ സമയത്ത്
ദുഃഖത്തിന്റെ സമയത്ത്
മനസ്സിടിഞ്ഞു പോയാ പോകാതെ അങ്ങ് ഞങ്ങളെ കാണുന്ന കാലത്തിനായി, സന്തോഷത്തിൻ്റെ കാലത്തിനായി പ്രത്യാശയോടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ അഭിഷേകം ചെയ്യണമേ.
മനസ്സിടിഞ്ഞു പോകാതെ അങ്ങ് ഞങ്ങളെ കാണുന്ന കാലത്തിനായി, സന്തോഷത്തിന്റെ കാലത്തിനായി പ്രത്യാശയോടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ അഭിഷേകം ചെയ്യണം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ദുഃഖ ദുരിതങ്ങള്, വിഷമസന്ധികള് സമർപ്പിക്കുന്ന കർത്താവേ, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത നിമിഷങ്ങള്, വേദനകൾ വരുമ്പോൾ ആരിൽ ആശ്രയിക്കുന്ന നിമിഷങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, അങ്ങിൽ ആശ്രയിക്കാൻ, പ്രത്യാശയോടെ അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറയാൻ, അങ്ങയുടെ ശക്തി കൊണ്ട് നിറയാൻ കാത്തിരിപ്പിന്റെ വരം നൽകണമേ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തിയടിക്കാം.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
യേശു കർത്താവ് ജീവിക്കുന്നു. ആമേൻ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
Praise the Lord.
Praise the Lord.
ഞാൻ നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണത്തില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അപ്പോൾ ദുഃഖമെല്ലാം സന്തോഷമായി മാറുമെന്ന് പറയുന്നത് ആരാ? കർത്താവാണ്. ആ വാക്കിലാണ് നമ്മൾ പ്രത്യാശിക്കേണ്ടത്. മനസ്സിലായില്ലേ? എല്ലാ ദുഃഖങ്ങളും സന്തോഷമായി മാറും. അപ്പം സന്തോഷത്തിൻ്റെ വിത്ത് എവിടെയാണ് കിടക്കണത്? ദുഃഖത്തിലാണ് കിടക്കണത്, ഇല്ലേ? അപ്പോഴെന്തെങ്കിലും വിഷമം എൻ്റെ വന്നാൽ എൻ്റെ മക്കൾ പറയും, എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഈ ദുഃഖം സന്തോഷമായി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ആ മകള് സാക്ഷ്യത്തിൽ പറയണ എന്നാണ് അറിയുന്നത്, ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ സ്ത്രീധനം ഉൾപ്പെടെ ഞങ്ങളുടെ വീടൊന്ന് വെക്കാൻ വേണ്ടി ഒരു മാർഗമേ ഉള്ളൂ. എന്താ മാർഗം? വീട് കുറച്ച് പണി ചെയ്തിട്ടുണ്ട് അവർ. മൂന്ന് സെൻറ്റ് സ്ഥലം വിറ്റ് മാറ്റണം.
പക്ഷേ അതിൻ്റെയൊക്കെ സ്കൂട്ടർ പോകാനുള്ള വഴി പോലും ഇല്ല. അത് കാരണം ആരും എടുക്കാത്തത്. സ്കൂട്ടർ പോകാനുള്ള വഴി പോലും ഇല്ലാത്ത കൊണ്ടാണ് ആ സ്ഥലം ആരും എടുക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ വന്ന് ഉടമ്പടി ചെയ്തതെന്ന്. പക്ഷേ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കല്യാണം ഫിക്സായി. പക്ഷേ സ്ഥലം വിറ്റ് മാറിയില്ല. ഞാൻ പിന്നെയും വന്ന് അമ്മയോട് കരഞ്ഞിട്ട് പോയെന്ന്. അങ്ങനെ മൂന്ന് പ്രാവശ്യം വന്നു. എനിക്കറിയാം വഴിയില്ലാത്ത കൊണ്ടാണ് ആ സ്ഥലം എടുക്കാത്തതെന്ന്. പക്ഷേ എൻ്റെ കല്യാണത്തിന് രണ്ടാഴ്ച മുമ്പ് ആ വഴി ഇല്ലാത്ത സ്ഥലം അമ്മ എനിക്ക് വിറ്റ് തന്നെന്ന്. Praise the Lord, hallelujah. എന്നിട്ട് അമ്മ നമ്മളീ പറയണില്ലേ, നമ്മൾ പറയുമ്പോഴേ ഒരു കൊച്ചുമോള് അമ്മയോട് പറയണ പോലെയാണ് അവൾ പറയണത്. അത് കഴിയുമ്പോൾ അക്ഷരം പ്രതി അത് കേൾക്കുക. എന്താ, കല്യാണം നടത്തി പുതുക്കത്തിന് പുതുക്കം കഴി പുതുക്കത്തിന് കഴിഞ്ഞവർ വന്നില്ലേ, ആദ്യത്തെ വരവ് വന്നില്ലേ? വന്നപ്പോൾ അവൾ പറയണത് പുതിയ വീട്ടിലോട്ടാണ് ഞങ്ങൾ വന്നതെന്ന്. അപ്പോൾ that means മൂന്നാഴ്ച മറ്റും എടുത്ത്. അപ്പോൾ എൻ്റെ അനുജത്തിനെയും അനുജനെയും കൂടി പുതിയ വീട്ടിലേട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നതെന്ന്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഫീൽ ചെയ്തത് എന്താണെന്നറിയാവോ? ഈ മനുഷ്യന്മാരുടെ മറ്റുള്ളവർക്ക് അത്ര നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളൊന്നും ദൈവത്തിന് നിസ്സാരമായിട്ട് തോന്നത്തില്ല. ദൈവം സീരിയസ് ആയിട്ട് എടുക്കണമില്ല, ഇല്ലേ? അവരുടെ ഒരു മനസ്സിൻ്റെ അവസ്ഥ അതാണ്. ഞാനൊരു പുതിയ വീട്ടിൽ താമസിക്കുക കെട്ടാ കെട്ടി കയറുകയാണ്. അപ്പോൾ എൻ്റെ അനുജനും അനുജത്തിയും പുതിയ വീട്ടിൽ വരണം. അതുകൊണ്ട് അമ്മ അത് അതേപോലെ തന്നെ അക്ഷരം പ്രതി എടുത്ത് അവൾക്കും അതുപോലെ വീട് കൊടുത്ത് അവൾ തിരിച്ചു വന്നപ്പോൾ അനുജനെയും സഹോദരങ്ങളെയും പുതിയ വീട്ടിൽ കൊണ്ടുപോകാൻ നമ്മൾ പറയണത് ഇങ്ങനെ ആനച്ചെവിയും വെച്ചുകൊണ്ടിരിക്കുക. അതതുപോലെ ചെയ്യും. അതാണ് ദൈവം, അതാണ് ഉടമ്പടിയുടെ ദൈവം, അതാണ് സ്നേഹത്തോടെ ഉടമ്പടി അനുസ്മരിക്കണ ദൈവം, അതാണ് കാരുണ്യത്തിൻ്റെ എല്ലാം. ഇത് കാരുണ്യമാണ്. പരിശുദ്ധ അമ്മയാണ് പറഞ്ഞത്, വാഗ്ദാനം പോലും സ്പ്രൗട്ട് ഔട്ട് ചെയ്യണത് ദൈവത്തിൻ്റെ. That means what is the meaning? എന്താ അതിൻ്റെ അർത്ഥം? എന്താ? എനിക്കത് കേട്ട് ഭയങ്കര സന്തോഷം തോന്നി. എന്താണ്? അങ്ങയുടെ കാരുണ്യം അനുസ്മരിക്കണമേ. ഏതാണ്? എബ്രാഹത്തിനോട് സന്തതികളോട് പരമ്പരയോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനം അനുസരിച്ച് കൊണ്ട്, എബ്രാഹത്തിനോട് സന്തതി പരമ്പരകളോടും അങ്ങ് ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തെ അനുസ്മരിക്കണമെന്ന് പറയുമ്പോൾ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ യോഗ്യതയല്ല, not by merit but by grace. Ephesians രണ്ട് എട്ടാണ് പറയണത്. ഉടമ്പടി എന്താ പറയണത്? നിന്റെ യോഗ്യതയിലല്ല, ദൈവത്തിൻ്റെ കാരുണ്യത്താൽ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു.
ഹല്ലേലൂയ.